നമ്മുടെ ശബരിമലയിൽ വിഷയമുണ്ടായി. രഹന ഫാത്തിമമാരും ബിന്ദു അമ്മിണിമാരും കനകദുർഗമാരും നമ്മുടെ പവിത്രമായ മണ്ണിനെ നശിപ്പിക്കുവാൻ പരിശ്രമിച്ചപ്പോൾ നമ്മുടെ നാട്ടിലെ ബുദ്ധിജീവികൾ പറഞ്ഞു, നിങ്ങളുടെ അയ്യപ്പന് കുറെ പുലിയുണ്ടല്ലോ, ഒരു പുലിയെ വിടൂ, രഹന ഫാത്തിമയെ പിടിക്കട്ടെ പുലി എന്നൊക്കെ പറഞ്ഞു. അയ്യപ്പന്റെ കയ്യിൽ പുലിയുണ്ട്, അയ്യപ്പന് ശക്തിയുമുണ്ട്. പക്ഷെ അയ്യപ്പൻ പ്രവർത്തിക്കുന്നത് പുലിയിലൂടെയല്ല. ഉദ്യമം സാഹസം ധൈര്യം ബുദ്ധി ശക്തി പരാക്രമവും ഷഡേതേ പ്രവർത്തന്തേ ദൈവം തത്ര പ്രകാശയേ. ഉദ്യമം സാഹസം ധൈര്യം ബുദ്ധി ശക്തി പരാക്രമം, ഈ ആറ് ഗുണങ്ങൾ ആരിലൂടെ പ്രകാശിക്കുന്നുവോ അവരിലൂടെയാണ് ഞാൻ പ്രകാശിക്കുക. അല്ലാതെ അയ്യപ്പൻ പുലിയുമായിട്ട് വരില്ല. നമ്മുടെ അയ്യപ്പന്റെ തിരുസന്നിധിയെ സംരക്ഷിക്കുവാനുള്ള ദൗത്യം നമ്മുടേതാണ്. കാരണം പരിശ്രമിച്ചിടുകിലെന്തിനെയും വശത്തിലാക്കാൻ കഴിവുള്ള വണ്ണം ദീർഘമാം കരങ്ങളെ നൽകിയല്ലോ മനുഷ്യനെ പാരിലേക്ക് അയച്ച ദീശൻ. ഇത്രയും നീളമുള്ള കൈയും രണ്ട് കണ്ണും കാലും മൂക്കും ചെവിയും എല്ലാം നൽകിയിട്ടും വീണ്ടും ഭഗവാൻ വരണമോ? ഇതിനെ സംരക്ഷിക്കുവാൻ നമുക്കാവില്ലേ? അതുകൊണ്ടാണ് മുപ്പത്തിമുക്കോടി ദൈവങ്ങൾക്ക് നേരെ നോക്കുവാൻ ഹിന്ദുവിനോട് പറയുന്നത്, ഒരു കയ്യിൽ താമരയുണ്ടെങ്കിൽ, ഒരു കയ്യിൽ ശംഖുണ്ടെങ്കിൽ മറുകൈയിൽ വാളുണ്ട്, ഗദയുണ്ട്, കുന്തമുണ്ട്, ചക്രമുണ്ട്. സത്യത്തിന്റെ ധർമ്മത്തിന്റെ സംരക്ഷണത്തിന് രണ്ട് കാര്യങ്ങൾ ഒരുപോലെ പ്രയോഗിക്കണം. ഒന്ന് സത്യം, മറ്റൊന്ന് ശക്തി.